അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ഒരൊറ്റ ദിവസം കൊണ്ട് നീയത്താക്കി ചൊല്ലിയാൽ ഉത്തരം കിട്ടുന്നൊരു സ്വലാത്തിനെ കുറിച്ചാണ്. സ്വലാത്ത് ഇതാ ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹി ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്കിനി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹി ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്കിനി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹി ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്കിനി എന്ന സ്വലാത്ത് 1000 വട്ടം നിങ്ങൾ ചൊല്ലിത്തീർത്താൽ നിങ്ങളെ മനസ്സിലുള്ള കാര്യം, ആഗ്രഹമാണെങ്കിൽ അത്, ഉദ്ദേശമാണെങ്കിൽ അത്, എന്തെങ്കിലും ആവശ്യത്തിനാണെങ്കിൽ അങ്ങനെ നിയ്യത്താക്കി ചൊല്ലിക്കോളി ഇൻഷാ അല്ലാ.